Sara gold വണ്ടൂരിലേക്ക് field staff and office സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Male and female, no experience required. Qualification +2. Send your CV now.
ആഘോഷങ്ങളിൽ അണിഞ്ഞൊരുങ്ങാൻ വേണ്ടതെല്ലാം ഐസൽ Make Over and Rental Studio, near Laiba Wedding Centre, Pandikkad Road, Wandoor.
വിരമിച്ച 80 കഴിഞ്ഞ ശിഷ്യന്മാരെ തേടി വിദ്യാലയത്തിലെത്തിയ എഎൽ. ജോർജിന് നാടിന്റെ ഊഷ്മള സ്വീകരണം. GLPS Pazhayidam പനമ്പൊയിൽ നടന്ന ചടങ്ങിൽ അദ്ദേഹത്തിന്റെ ശിഷ്യരടക്കം നിരവധി പേർ പങ്കെടുത്തു.
അത് അന്ന് പല കാരണങ്ങൾ കൊണ്ട്, രാഷ്ട്രീയപരമായ മറ്റുള്ള കാരണങ്ങളാൽ ഒരു വെടി വെച്ച് സ്കൂൾ തകർന്ന സാഹചര്യം ഉണ്ടായി. അതിൽ അദ്ദേഹം വാണിയമ്പലം ഹൈസ്കൂളിലേക്ക് ഡെപ്യൂട്ടേഷനിൽ പോവുകയും തുടർന്ന് കൊച്ചിയിൽ താമസമാക്കി 1999-ൽ സർവീസിൽ നിന്നും പെൻഷനായി ഇവിടെ നിന്ന് പോയതാണ്.
1966-ൽ കൊട്ടാരക്കരയിലെ കുളക്കടയിൽ നിന്നും വണ്ടൂർ പഞ്ചായത്തിലെ പഴയടം പനംപൊയിലിൽ LP സ്കൂളിൽ അധ്യാപകനായാണ് മലയോര മേഖലയിലേക്ക് എത്തുന്നത്. തുടർന്ന് 1999-ൽ വാണിയമ്പലം GUP സ്കൂളിൽ നിന്നാണ് വിരമിച്ചത്. അദ്ദേഹത്തിന്റെ ശിഷ്യരായ AP Abdul Kareem, KC Abdul Hameed തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ P Rubina, M Siyad, block member advocate T Raveendran, വിദ്യാലയം ഹെഡ്മിസ്ട്രസ് ചന്ദ്രലേഖ എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
Alnoor പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.